ഇറാഖ് എന്നൊരു രാജ്യത്തിനെ അടിച്ചു തകർത്ത് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ളവർ ആണവായുധത്തിൻ്റെ പേരിൽ വേറൊരു പ്രചരണം നടത്തി ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു രാജ്യത്തിനെ കൃത്യമായി നിലംപരിശാക്കി രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യന് സദ്ദാം ഹുസൈനെ ബലിപ്പെരുന്നാളിൻ്റെ ദിവസത്തിൽ തൂക്കിലേറ്റിയ ആ തൂക്കിലേത്തിയിട്ട് മുസ്ലിം സമുദായത്തെ അപമാനിച്ച ഒരു വാർത്തകളൊക്കെ നാം കേട്ടതാണ് ഇന്ന് ഇറാഖിന്റെ അവസ്ഥയും ആ ഇറാഖ് അതിന് നേടിയെടുക്കാൻ കഴിയാതിരിക്കുന്നതിന്റെ മുന്നേറ്റങ്ങളും ഒക്കെ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും ഇസ്രയേൽ ആണവായുധത്തിന്റെ പേരിൽ ഇറാനിനെ ആദ്യം ആക്രമിച്ചു നമുക്കറിയാം ഇന്ന് ഇസ്രയേൽ എന്ന ഭീകരമായ രാഷ്ട്രം ഇറാനെ ആക്രമിക്കുന്നതിനോടൊപ്പം തന്നെ മറുഭാഗത്ത് കൊല്ലങ്ങളായിട്ട് ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചുമക്കളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് ഇറാനിനെതിരെ മിസൈലുകളും ഇറാനെതിരെ ക്രൂരമായ ബോംബ് വർഷങ്ങളും ഈ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇന്നലെയും നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് മരിച്ചു വീണത് ഫലസ്തീനിൽ നാം ആരും കാണുന്നില്ല അതിൽ ഇരുപത്തി ഒൻപത് പേർ ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിന്ന ആ ഭക്ഷണത്തിനു വേണ്ടി വിശന്ന് വലഞ്ഞ് ക്യൂ നിന്നവരാണ് എന്ന കാര്യം നാം മറന്നു പോകരുത് ഇങ്ങനെ രണ്ട് ഭാഗത്തും ഇസ്രയേലിന്റെ ഭീകരഗതകൾ താണ്ടവമാടിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്തിനാണ് ഇസ്രയേൽ ഇന്ന് ഇറാനിനെ കൊണ്ടിരിക്കുന്നത് അതിന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഇറാഖിൽ സംഭവിച്ചതുപോലെ അമേരിക്കയും അതുപോലെ ബ്രിട്ടനും അടക്കമുള്ളവർ ആരോപിച്ചതുപോലെ ഇറാഖിനെ തകർക്കാൻ വേണ്ടി എടുത്ത ചതിപ്രയോഗം പോലെ അത് പ്രചരണങ്ങളായി പരസ്യങ്ങളായി പുറത്തേക്ക് വിട്ടിട്ട് ആ രാജ്യത്തിനെ ആണവായുധത്തിന്റെ കേന്ദ്രമാക്കി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചതിന് ശേഷം അതിനെ ആ രാജ്യത്തിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ ഇന്ന് ഇറാനിലെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്ന രാജ്യമാണ് ആണവായുധം കൊണ്ട് ഇസ്രയേലിനെ നശിപ്പിക്കുമെന്ന കിംവദന്തി പരത്തിക്കൊണ്ടാണ് കൊണ്ടാണ് ഇസ്രയേൽ ആദ്യമായിട്ട് ഇറാനിലേക്ക് മിസൈലുകൾ തൊടുത്തിവിട്ടത് ഇസ്രയേലിലെ പരമോന്നത നേതാക്കളടക്കമുള്ളവർ ശാസ്ത്ര അതുപോലെ മേഖലയിൽ പ്രവർത്തിക്കുന്ന സമുന്നതരായ നേതാക്കന്മാരടക്കമുള്ളവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു നാം ഒന്ന് മനസ്സിലാക്കി നോക്കുമ്പോ ഇറാൻ കൃത്യമായി ഇസ്രയേലിനെതിരെ രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിക്കൊണ്ടിരിക്കുമ്പോഴും സായുധമായി പോരാടിക്കൊണ്ടിരിക്കുമ്പോഴും നാം ഒന്ന് മനസ്സിലാക്കേണ്ടത് ഇസ്രയേൽ എന്ന ഭീകരമായ രാഷ്ട്രം ഞാനും നിങ്ങളും നമ്മുടെ മനസ്സിൽ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഇസ്രയേൽ തകരണം ആഗ്രഹിക്കുന്നവരാണ് ഞാൻ അടക്കമുള്ളവർ ഇസ്രയേൽ തകർന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അത് ഇറാനിനോട് കൂടുതൽ സ്മഹപ്പത്തുള്ളത് കൊണ്ടോ ഇറാനിൽ കൂടുതൽ മുസ്ലിമീങ്ങൾ ഉള്ളത് അല്ല മറിച്ച് ഇസ്രയേൽ എന്ന ഭീകരമായ രാഷ്ട്രം ഒരു പാവപ്പെട്ട കൊച്ചു കൊച്ചു മനുഷ്യന്മാരെ കൊച്ചു രാജ്യത്തിന് നിലം പരിശാക്കിയിട്ട് അറുപതിനായിരത്തോളം പേരെ കൊന്നൊടുക്കി കൊണ്ടിരിക്കുമ്പോഴും കൊന്നൊടുക്കി കഴിഞ്ഞു കൊണ്ടിരിക്കുമ്പോഴും ആ ഇസ്രയേലിന്റെ ഭീകരതയെ ഒന്ന് അവസാനിച്ച് കാണാൻ ആ രാജ്യം ഒന്ന് നശിച്ച് കാണാൻ ഞാനും നിങ്ങൾ മനുഷ്യത്വ ബോധമുള്ള ഹൃദയത്തിൽ മനുഷ്യത്തിന്റെ ഒരു അംശമെങ്കിലും മനുഷ്യത്വത്തിന്റെ ഒരു അംശമെങ്കിലും ഉള്ളിലുള്ളവരെല്ലാവരും ഇസ്രയേൽ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നു എന്തേ അത് മനുഷ്യത്വത്തിന്റെ ഭാഗമാണ് കാരണം അവിടെ അനുഭവിച്ചിരിക്കുന്ന ഫലസ്തീനിലെ പ്രിയപ്പെട്ട പിഞ്ചുമക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യാധനകൾ അത്രക്കാണ് കൈകാലുകളില്ലാതെ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഇണഞ്ഞു പോകുന്ന പിഞ്ചുമക്കൾ തലയും മുടലും മാംസം പറയാൻ പോലും പിഞ്ചുമക്കൾ ചിന്തിച്ചു പോയ പിഞ്ചുമക്കളുടെ ശവശരീരങ്ങൾ കാണുമ്പോ പ്രിയപ്പെട്ടവരെ ആർക്കാണ് കണ്ണുനീർ വാർക്കാൻ കഴിയാത്തത് ഇസ്രേല രണ്ടാമത് കൈവച്ചിരിക്കുന്ന ഇറാൻ എന്ന രാഷ്ട്രത്തെയാണ് ഇറാൻ എന്ന രാഷ്ട്രത്തിൽ ആരോപിച്ചിരിക്കുന്നത് പോലെ എല്ലാ പ്രാവശ്യവും അമേരിക്കയും കിങ്കരന്മാരും ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തുന്നത് പോലെ ആണവായുധം ഉണ്ടാക്കുന്നു എന്ന കൃത്യമായ ആരോപണം നടത്തിക്കൊണ്ടാണ് ഇസ്രയേൽ ഇന്ന് അക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു പരമാധികാര രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ കൈകടത്താൻ മറ്റൊരു രാജ്യത്തിന് അവകാശമില്ല നാനൂറ്റി അൻപതിൽ പരം ആണവായുധങ്ങൾ കൈക്കലാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഇസ്രയേലാണ് മറ്റൊരു രാഷ്ട്രത്തിന് ആണവായുധം ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ ആണവായുധത്തിന്റെ പേരിൽ ആ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തീർച്ചയായിട്ടും പറഞ്ഞാൽ ഇതൊരു വേഷ്യ പെണ്ണിന്റെ ചാരിത്ര ചാരി പോലെയെന്ന് മാത്രമേ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ എനിക്കെന്തും എന്തും മറ്റാർക്കും ഒന്നും ചെയ്യാൻ പാടില്ല ഇന്നലെ സൊറോക്കോ എന്ന പാടില്ലേ പറഞ്ഞത് യുദ്ധ കുറ്റം അത്രേ ഒരു ഹോസ്പിറ്റലിന്റെ മുകളിലേക്ക് ഇറാൻ വിട്ട ഒരു മിസൈലിന്റെ ഒരു അല്പഭാഗം ചെന്ന് പതിച്ചപ്പോ തന്നെയാഹോളമായി ബേച്ചാറായി യുദ്ധ കുറ്റമാണ് അത്ര ലക്ഷങ്ങളായിട്ട് ഫലസ്തീനിലെ പ്രിയപ്പെട്ട മക്കളെ ചികിത്സിക്കാൻ വേണ്ടി വകയില്ലാതെ ചികിത്സിക്കാൻ ഒരിടമില്ലാതെ ആ മുഴുവനും നശിപ്പിച്ച കളഞ്ഞ ഇസ്രയേൽ േലിലെ പിഞ്ചുമക്കൾ തന്റെ മുന്നിൽ ബോംബിന്റെ ചീളുകൾ വീണ് ചിന്തിച്ചാഗങ്ങൾ ചിന്തിച്ചത് പോയിട്ടും അവിടെ ഒരു ഹോസ്പിറ്റൽ ഇല്ലാതെ ഒരു പാരസെറ്റാമോളിന്റെ ഗുളിക പോലും കിട്ടാൻ ലഭ്യമാകാതെ എല്ലാം തകർത്ത് തരിപ്പണമാക്കിയപ്പോലും അന്ന് നിതന്യാഹുവിന് ഓർമ്മ വന്നിട്ടില്ല പ്രിയപ്പെട്ടവരേത് യുദ്ധ കുറ്റമാണെന്ന് ഇന്ന് ഇറാൻ മിസ്രൈ പിന്നെ ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിടുമ്പോ ഹു നിലവിളിക്കുന്നുണ്ട് അത് സാധാരണക്കാരന്റെയും കുട്ടികളുടെയും കുട്ടികളോടും സാധാരണക്കാരോടുമാണ് ഇറാൻ യുദ്ധം ചെയ്യുന്നത് എന്ന് പ്രിയപ്പെട്ട നതിന്യാഹുവിന് വീണ്ടും നമുക്ക് ചോദിക്കാനുള്ളത് എത്രയോ വർഷങ്ങളായി ഫലസ്തീനിലെ നിരപരാധികളായ പിഞ്ചുമക്കളോട് ഇതൊക്കെ കാണിച്ചിട്ടോ എന്തേ നിങ്ങൾക്ക് കണ്ണു തുറക്കാൻ കഴിഞ്ഞിട്ടില്ലയോ ഇറാന്റെ രണ്ട് മിസൈലുകൾ അള്ളാഹു താല ഇറാൻ പരിപൂരമായ ശക്തി അള്ളാഹുത്തല നൽകി ഇസ്രയേൽ എന്ന ഭീകരത അള്ളാഹുത്തല നശിപ്പിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്രയേൽ ഭീകരതയാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹുത്താല നമുക്ക് എല്ലാവിധമായ നന്മകളും നമ്മുടെ ലോകത്തിന് സമാധാനവും അല്ലാഹുത്തല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇറാനുമായി ബന്ധപ്പെട്ട ആണവായുധത്തിന്റെ പേരിൽ ഇറാഖിനെ പോലെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു ഇവിടെ തിരിച്ചറിയേണ്ട ഒന്ന് രണ്ട് സംഗതികളുണ്ട് എന്നും ചതിയന്മാരുടെയും അതുപോലെ ചതി പ്രയോഗങ്ങൾ നടത്തിയിട്ടും ചരിത്രത്തിൽ പാരമ്പര്യമുള്ള ഒരു സമുദായമാണ് തിരിച്ചറിവ് നമുക്ക് നാം മറന്നു പോകരുത് അത് വിശുദ്ധ ഖുർആാൻ പഠിപ്പിച്ചതാണ് അത് വിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചതാണ് മാത്രമല്ല വിശുദ്ധമായ ഖുർആാൻ കൃത്യമായ ആഹ്വാനവും നമ്മോടുണ്ട് കാരണം ഇന്ന് ഇസ്രയേൽ ഇത്രയും വലിയ വീമ്പ് പറയാൻ കാരണം അല്ലെങ്കിൽ വലിയ പോരാട്ടം നടത്താൻ കാരണം കൂടെ വലിയ കൂടെ വലിയ അമേരിക്കയുണ്ട് സഖ്യകക്ഷികളുണ്ട് സഹായിക്കാൻ പക്ഷേ അമേരിക്കയും സഖ്യകക്ഷികളും ഒന്നുമില്ലായിരുന്നു എങ്കിൽ ഇസ്രയേൽ എന്നെ തീർന്ന് പപ്പടമായി പോയേനെ പ്രിയപ്പെട്ടവരെ ഏതാണ് ഫലസ്തീൻ ഏതാണ് എന്ന് പലർക്കും തിരിച്ചറിയില്ല ഇസ്രയേലിന്റെ ക്രൂരതകൾ എന്താണ് അത് യുദ്ധമല്ല അതൊക്കെ അവിടെ നടക്കട്ടെ അവസ്ഥ അതൊക്കെ നടക്കും അതൊക്കെ ആരെങ്കിലും ഒരാൾ ജയിക്കും ഇതെല്ലാം എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം ഇസ്രേലിന്റെ ഭീകര മുഖങ്ങൾ ഇസ്രേലിന്റെ ഭീകര മുഖങ്ങൾ നാം ഒന്ന് മനസ്സിലാക്കി നോക്കണം ഒരു ശുദ്ധമായ ഖുറാനിലൂടെ അള്ളാഹു തല പഠിപ്പിച്ചതുപോലെ ജൂതന്മാരുടെ പാരമ്പര്യം വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് ബി അലൈഹി സ്വലാത്തു വസ്സലാൻ അടക്കമുള്ള പ്രവാചകന്മാരെ ദ്രോഹിച്ച ദ്രോഹിച്ചി എന്ന് വിശേഷിപ്പിച്ച ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രവാചകന്മാരെ ദ്രോഹികളാക്കി അല്ലെങ്കിൽ ദ്രോഹം ചെയ്തിട്ട് ക്രൂരതകൾ വെച്ച ഒരു ആ സമുദായത്തിന്റെ പാരമുള്ളവരാണ് കൂട്ടനും തീർന്നില്ലാത്തു വസ്സലാം അടക്കമുള്ള പ്രവാചകന്മാരെ വധിച്ചു കളഞ്ഞ കൊന്നുകളഞ്ഞ പാരമ്പര്യമുള്ളവർ അതുകൊണ്ട് തന്നെ മരണം വരെയും ജൂതന്മാരുടെ പാരമ്പര്യം

വിശുദ്ധമായ കാരണം കടന്ന ചെയ്തത് അമ്പിയാക്കളെ കൊന്ന പാരമ്പര്യം പ്രവാചകന്മാരെ ക്രൂരമായി വരാണ് അവർ അതുകൊണ്ട് തന്നെ അത് അവരുടെ പാരമ്പര്യം ആ ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ പാരമ്പര്യം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് അതൊരിക്കലും മാറുകയില്ല അതല്ലേ ഹിറ്റ്ലർ പറഞ്ഞത് ഹിറ്റ്ലർ പറഞ്ഞല്ലോ ജൂതന്മാരെ എല്ലാം കൂട്ടമായി കൊലപ്പെടുത്തിയിട്ട് ഹിറ്റ്ലർ പറഞ്ഞു അത്രേ എന്താ പറഞ്ഞതെന്ന് അറിയോ ഞാൻ ജൂതന്മാരെ മുഴുവനും കൊലപ്പെടുത്താറില്ല ഞാൻ ജൂതന്മാരെ മുഴുവനും ഞാൻ കൊല്ലുന്നില്ല കുറച്ചുപേരെ ഈ ഭൂമിക്ക് മുകളിൽ ഞാൻ വെച്ചേക്കിട്ടുണ്ട് എന്തിനെന്നറിയോ എന്തിനാണ് ഞാൻ ജൂതന്മാരെ ഇവരുടെ ജീവിതത്തിലൂടെ നിങ്ങൾ തിരിച്ചറിയണം ആരാ പറഞ്ഞത് നിമിത്തങ്ങൾ പറഞ്ഞതല്ല ഹിറ്റ്ലർ ഹിറ്റ്ലർ പറഞ്ഞതാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത് ശാപത്തിന്റെ ശരവർഷങ്ങൾ ചൊരിഞ്ഞ ചൊരിയപ്പെട്ട ഒരു സമൂഹമാണ് ഇസ്രേലികൾ അവരുടെ എന്നും അവരുടെ സ്വഭാവവും സംസ്കാരവും കൊലയും ഒക്കെ തന്നെയാണ് ഇന്ന് ഇസ്രയേലിന്റെ ആകാശത്തിലൂടെ അവരിലേക്ക് പേമാരിയായി പെയ്തിറങ്ങുന്ന ബോംബിന്റെയും മിസൈലിന്റെയും ഒക്കെ വർഷങ്ങൾ കാണുമ്പോൾ നിലവിളിക്കുകയാണ് നിലവിളിക്കുകയാണ് ബങ്കരകത്ത് ഒളിക്കുകയാണ് കേവലം ഉരു തുണി പോലും എടുക്കാൻ കഴിയാതെ നിക്കറിട്ട് ഓടേണ്ടി വരുന്ന വരുന്നയാഹുവിന്റെ അനുയായികളെയാണ് ഇന്ന് ഇസ്രേൽ നമുക്ക് കാണാൻ കഴിയുന്നത് കാരണം ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോ പോലും പൊളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മിസൈലേറ്റിറയാൻ ഇറാനിന്റെ മിസൈലേറ്റിട്ട് തകർന്നിരിക്കുന്ന ഒരു ബിൽഡിൻ്റെ ബിൽഡിങ്ങിന്റെ ഭാഗം തകർന്ന് ഇളകി തറയുകയും അതിന്റെ ശബ്ദം കേട്ടപ്പോന്നു പോലും നെതന്യാഹു ആഹു ഞെട്ടി ഉറക്കുകയാണ് അന്ധമിട്ട് കൂടി അല്ലെങ്കിൽ ഇങ്ങനെ പേടിച്ചരണ്ട് നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇതേ അവസ്ഥയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിച്ചത് ആരാണ് രാജാതിരാജനായ റബ്ബുലായി അല്ലാഹുവാണ് അല്ലാഹു സർവശക്തനാണ് മാത്രമല്ല ഫലസ്തീനിലെ പ്രിയപ്പെട്ട പിഞ്ചുമക്കളുടെ ഹൃദയം നല്ല പ്രാർത്ഥനയാണ് അവരുടെ ചോരയും അവരുടെ നീരുമാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഇസ്രയേൽ സമൂഹം ഇനി കടന്നു വരാൻ പോകുന്ന ദൈനീയ മുഖങ്ങൾ നാം കണ്ടുകൊണ്ടേ നമുക്കറിയാം അതിന്റെ വാർത്തകൾ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് അവരുടെ തോന്യാസങ്ങൾക്ക് ഇടം നൽകാതെ കൃത്യമായി അള്ളാഹുവിന്റെ മാർഗ ദർശനങ്ങൾ കൃത്യമായി പറയപ്പെടുന്ന പ്രവാചകന്മാർ അവരിലേക്ക് കടന്നു വന്നപ്പോ നിങ്ങളിലേക്ക് കടന്നു വന്നപ്പോ

ാഹുലെ നേർക്ക് അല്ലാതെ നടത്തി പക്ഷേ ചതിപ്രയോഗത്തിലൂടെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിലുള്ള ഒരേ ജനത അത് ജൂതന്മാരാണെന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നു നമുക്കറിയണോ അള്ളാഹുവിന്റെ ഹബീബായി യഹൂദികൾ കണ്ടു വിശുദ്ധമായ ഹദീസിൽ കാണാം ആ നിബിത്തങ്ങൾ ഇരിക്കുന്ന മതിലിന്റെ മുഗൾ ഭാഗം ഭയങ്കര ഭയാനകമായ ഒരു കുന്നാണ് ആ കുന്നിലേക്ക് കടന്നു ചെന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബായങ്ങളെ മുകളിലിരിക്കുന്ന പാറ ഉരുട്ടി തലയ്ക്ക് ഇടാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ റസൂലീ എന്ന യഹൂതി ആയിരുന്നു അവിടെ ഇടപെട്ടു കടന്നു വന്നിട്ട് അങ്ങിരിക്കുന്ന ഭാഗത്തുനിന്ന് അങ്ങൊന്ന് മാറണം കാരണം യഹൂദികൾ എങ്ങേക്ക് മുകളിൽ തലയ്ക്കുമീദേ പാറ ഉരുട്ടി കൊല്ലാൻ വേണ്ടി അങ്ങേ അങ്ങേ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നബിയെ അങ് മാറണം അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ കൽപ്പന വന്നു അങ്ങോട്ട് മാറിയ സമയം അവർ പാറ ഉരുട്ടി തറയിലേക്ക് ഇട്ടുള്ളൂ അസുലഹിതങ്ങൾ ആ സ്ഥലത്തിരിക്കുമായിരുന്നുവെങ്കിൽ ഇരുന്നിരുന്നുവെങ്കിൽ ശ്രമിച്ചവരാണ് സ്ത്രീ ഉണ്ടായിരുന്നു യഹൂദികൾ കാണാം ഇവരെ സുഭിക്ഷമായ രീതിയിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കി സുഭിക്ഷമായ രീതിയിൽ ഭക്ഷണമുണ്ടാക്കി ഒക്കെ നിബിത്തങ്ങളെയും സ്വഭാവത്തിനെയും ആടിനെ കറത്തി നല്ലതുപോലെ എന്നിട്ട് ആ സൽക്കാരത്തിലേക്ക് നിബിത്തങ്ങളെയും സ്വഭാവത്തിനെയും ക്ഷണിച്ചു സ്വഭാപത്തും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കടന്നുപോയി അവരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നോ ഭക്ഷണമോടെ മുന്നിലേക്ക് കൊണ്ടുവന്നു നിബിത്തങ്ങളും സ്വഭാവത്തും കഴിക്കാൻ വേണ്ടി കടന്നിരിക്കുമ്പോ

നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ കൈകൾ കൈകൾ പൊക്കി മാറ്റണം മാറ്റണം അത് വിഷം ചേർക്കപ്പെട്ട ഭക്ഷണമാണെന്ന് ജിബ്രില എന്നോട് വന്ന് പറഞ്ഞു സുഹാബത്തെ കഴിക്കരുതേ യഹൂദികൾ സ്ത്രീ ചെയ്തതാണ് അള്ളാഹുവിന്റെ ഹബീബായ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചവരാണ് ജൂതന്മാർ അന്നും ഇന്നും നെതന്യാഹു മാത്രമല്ല വലിയമാരടക്കമുള്ളവർ പൂർവ്വപിതാക്കന്മാരടക്കമുള്ളവർ ജൂതം പാരമ്പര്യമുള്ളവർ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അവരൊക്കെ ക്രൂരന്മാരും ഭീകരന്മാരും ലോക സമാധാനത്തിന്റെ തീരാ നഷ്ടങ്ങളും അല്ലെങ്കിൽ സമാധാനത്തിന്റെ പ്രത്യാഘാതങ്ങളുമാണ് അല്ലെങ്കിൽ ഭീകരതയുടെ മുഖങ്ങളും കൂടിയാണ് എന്ന കാര്യം നാം അറന്നുപോകരുതേ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഇസ്രയേൽ ഒരു ബോംബ് വർഷം വീഴുമ്പോൾ ഒരു ബോംബിന്റെ ചീള വീഴുമ്പോൾ നെഞ്ചുറി മരിക്കേണ്ടവരല്ല മിനിയങ്ങള് ഇസ്രയേലിൽ ഒരു ബോംബ് വീഴുമ്പോൾ നെഞ്ചുറിഞ്ചി നിലവിളിക്കേണ്ടവരല്ല വിശ്വാസികള് അങ്ങനെയായിരുന്നുവെങ്കിൽ ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി നാം കരയണമായിരുന്നു ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി കരയണമായിരുന്നു എത്രയോ വർഷങ്ങളായി അനുഭവിക്കുന്നു ഇന്നും അനുഭവിക്കുന്നു ഇന്നലെയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഭക്ഷണത്തിനു വേണ്ടി ക്യൂ നിർത്തിയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം നൽകാമെന്ന് പറഞ്ഞ് പിഞ്ചുമക്കളടക്കമുള്ളവരെ വരിക്കു നിർത്തിയിട്ട് ക്യൂയിൽ നിർത്തിയിട്ട് പുറകിലൂടെ വെടിവെച്ച് കൊല്ലുകയാണ് ഇന്നലെ ഇരുപത്തി ഒൻപത് പേരാണ് മരിച്ചത് ആകെ ഇന്നലെ ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഇന്നലെ മരണപ്പെട്ടത് നൂറ് പേരാണ് ഫലസ്തീനിൽ ഒരു ഭാഗത്ത് ഫലസ്തീൻ മറുഭാഗത്ത് സ്ത്രീയിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു അള്ളാഹു താല ലോകത്തിന് പരിപൂർണമായ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജൂതന്മാരുടെ പാരമ്പര്യം അറിയോ ലോകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞു നടന്നവരായിരുന്നു ജൂതന്മാർ ഒരാളും ഒരു സ്ഥലം കൊടുത്തിട്ടില്ലായിരുന്നു ഒരു രാജ്യവും ഒരു അഭയം കൊടുത്തിട്ടില്ലായിരുന്നു അവസാനമായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ കൃത്യമായൊരു ചതിപ്രയോഗം അവിടെ നടന്നു ഏകപക്ഷീയമായ രീതിയിൽ ഒരിടവും ലഭിക്കാതെ വന്ന ജൂതന്മാരെ അലഞ്ഞുതിരിഞ്ഞ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന ജൂതന്മാരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഏകപക്ഷീയമായ രീതിയിൽ ഫലസ്തീൻ അവർക്ക് മണ്ണ് കൊടുത്തു അവരെ പ്രതിഷ്ഠിച്ചു ഫലസ്തീൻ മണ്ണിൽ എന്നിട്ട് എന്തൊന്നറിയോ ആ ഫലസ്തീൻ മണ്ണിൽ അവർക്ക് അവരെ കുടിയിരുത്തിയതിനു ശേഷം അവർക്കുള്ള സൗകര്യങ്ങൾ ഇന്ന് നാം പരിശോധിച്ചു നോക്കുമ്പോ അന്ന് യു എൻ അന്ന് അവർ കളന്നു കൊടുത്തിരുന്ന പ്രദേശത്തേക്കാൾ മൂന്നിരട്ടി ഭൂമിയാണ് ഇന്ന് കൈകട വെച്ചിരിക്കുന്നത് ഇസ്രയേൽ അന്ന് അതിന്റെ പേരിൽ ഏഴര ലക്ഷം ഫലസ്തീനികൾ പുറന്തള്ളപ്പെട്ടു ആ രാജ്യത്തുനിന്ന് ഇന്ന് ആകെ മൊത്തം പരിശോധിച്ചു നോക്കുമ്പോ അൻപത് ലക്ഷം ഫലസ്തീനികളാണ് പിറന്ന മണ്ണിൽ നിന്നും പുറത്താക്കപ്പെട്ടത് അഭയം നൽകിയവ അഭയാർത്ഥികളായി മാറി അഭയം നൽകിയവർ അഭയാർത്ഥികളായി മാറി ഫലസ്തീനിൽ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ള സമൂഹമാണ് ഇസ്രയേലി ജൂതന്മാരെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലോ എൻ്റെ കുടുംബത്തിലോ നിങ്ങളിലോ നിങ്ങളുടെ വീട്ടിലോ ഒക്കെ നിങ്ങൾക്ക് കൃത്യമായ പ്രമാണമുള്ള ഒരു വസ്തു മറ്റൊരാൾ കൈയടക്കി വെച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ പ്രതിരോധം എങ്ങനെയായിരിക്കും അഭയം നൽകിയ ഒരു സമൂഹം അവരെ ഒരു സമൂഹം അഭയാർത്ഥികളായി അവരുടെ ചോരയും നീരും അല്ലെങ്കിൽ തലയില്ലാത്ത ശരീരങ്ങളും ഉടലില്ലാത്ത കുടലില്ലാത്ത ശരീരങ്ങളും ഒക്കെയായി മാറിക്കൊണ്ടിരിക്കുന്നു അള്ളാഹു അവർക്ക് പരിപൂർണമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാം ഒന്ന് മനസ്സിലാക്കി നോക്കണം ലോകം തീർച്ചയായും അള്ളാഹുസ് ബഹാന ഹോത്താലയാണ് നിയന്ത്രിക്കുന്നത് ഈ അഹങ്കാരത്തിനും ഒന്നും ഒരു പക്ഷേ തൽക്കാലം ഒരു സുഖമുണ്ടാകും അല്ലിബത്തുൽ മുത്തുദ്ധമായി ഖുർആൻ പഠിപ്പിച്ചതുപോലെ കൃത്യമായി അക്രമികളുടെ കരങ്ങളെ പിടിക്കാൻ അക്രമികളെ നിലയ്ക്ക് നിർത്താൻ ലോകരാജ്യങ്ങളിൽപ്പെട്ട രാജ്യങ്ങൾ കടന്നു വരും അങ്ങനെയാണല്ലോ അള്ളാഹുവിന്റെ ഹബീബായി അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ട മക്കളുടെ കണ്ണുനീരിനും അവരുടെ ജീവനും പകരമായി എന്ന ഭീകര തകർക്കുമെന്നതിൽ സംശയമില്ല അത് നമുക്ക് കാണാം കാത്തിരുന്നു കാണാം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ നമുക്കറിയാം ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ തലയ്ക്കുമീതെ ബോംബ് വർഷം കടന്നു വരുമ്പോ ബോംബുകൾ പെയ്തിണങ്ങുമ്പോ നോക്കി എന്ന സന്തോഷത്തിന്റെ ഏറ്റവും സന്തോഷമുള്ള സുഖമുള്ള വർത്തമാനം പറഞ്ഞ മക്കളായിരുന്നു ഫലസീനിലും ഈ നമുക്ക് കാണാൻ കഴിയുന്നത് അയത്തുല്ലാ അലി ഖംന പറയുന്നത് പോലെ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് നമുക്ക് വിജയമുണ്ടാകും തീർച്ചയാണ് പക്ഷേ അറബ് രാഷ്ട്രങ്ങളെ വെച്ച് നോക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നട്ടലിലുള്ള ഒരു രാജ്യം എന്ന് തന്നെയാണ് ഇറാനെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ചുറ്റു ഭാഗത്തും ഇസ്രയേലിന്റെ ചുറ്റു എത്രയോ രാജ്യങ്ങൾ ഇസ്രയേലിന് പച്ച പരവരാധി വരിച്ചിട്ട് സുഭിക്ഷമായ ഭക്ഷണ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലും പ്രിയപ്പെട്ടവരെ ഇറാനിന്റെ നിലപാട് ഇറാൻ എങ്ങനെയുള്ള ആശയക്കാരായ അല്ലെങ്കിൽ എത്ര ഭൂരിപക്ഷമുള്ള പ്രദേശമാണ് എന്നതല്ല പക്ഷേ ഒരു ഇസ്രയേൽ എന്ന ഭീകരരാഷ്ട്രത്തെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം പോരാട്ടം തന്നെയാണ് വിശ്വാസികൾക്ക് പോരാട്ടം എന്ന് തന്നെയാണ് പറയേണ്ടത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഇറാനിന്റെ ധൈര്യം അവര് തലയ്ക്ക് മീതെ മിസൈല് കടന്നു വരുമ്പോഴും നിലവിളിക്കുന്നില്ല നിങ്ങളൊക്കെ വീഡിയോ പലപ്പോഴും കാണുന്നവരാണ് ഇസ്രയേലേക്കൊരു മിസൈല് തുടച്ച് വിട്ടിട്ട് സന്തോഷത്താൽ തക്ബീർ വിളിച്ചു കൊണ്ടുപോകുന്ന ഇറാനികളെയാണ് നമുക്ക് നിലയുമൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് അക്രമികൾക്ക് കൂടുതൽ കാലം നിലനിൽപ്പ് ഉണ്ടാകില്ല അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ് കൃത്യം അല വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അക്രമികൾക്കാണ് സർവശാപവും അതുകൊണ്ട് ബെഞ്ചമിൻ ബെഞ്ചമിന്നതിന്യാഹുവായാലും പിന്നിമിന്നതന്യാഹുവായാലും ആനതന്യാഹുവിന്റെ അനുയായികളായാലും അവർക്ക് കൂടുതൽ സന്തോഷിക്കാൻ ഇനി വകയില്ല കാരണം പ്രാർത്ഥനകളൊക്കെ അള്ളാഹു അടുക്കൽ സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു ഓരോ ഫലസ്തീനെ കണ്ണുനീരുകളും അടുക്കലേക്ക് എത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് അവിടെ പ്രാർത്ഥനകൾ വിഫലമാകില്ല പ്രിയപ്പെട്ടവരെ അത് കൊടുത്ത വർത്തമാണ് സുവിശേഷ വർത്തമാനമാണത് അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം അള്ളാഹു തല ലോകത്തിന് പരിപൂർണമായ സമാധാനം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലോകത്തിലെ ഭീകര പ്രവർത്തനം നടത്തുന്ന മനുഷ്യർക്ക് മുഴുവനും നാശമായി കൊണ്ടിരിക്കുന്നവരെ അള്ളാഹു തലം നശിപ്പിക്കുമാറാകട്ടെ